ഇന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മാങ്ങ, പച്ചമാങ്ങ വച്ചിട്ടൊരു മോരുകറി ഉണ്ടാക്കാം. മോരിൻ്റെ ഒന്നും ആവശ്യമില്ല, പച്ചമാങ്ങയിൽ പുളിയുണ്ട്. അത് കാരണം ഇത് നമുക്കിത് എങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ 2 മിനിറ്റ് ഇട്ട് നമ്മൾക്ക് കഴുകി എടുക്കാം. ഞാനിവിടെ 2 വലിയ പുളി കുറവുള്ള മാങ്ങയാണ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലരിഞ്ഞ മാങ്ങയിലേക്ക് 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വയ്ക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി നാളികേരം ചെറിയതിലേക്ക് ജീരകം, കുരുമുളക്, വെളുത്തുള്ളി ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വെന്ത് വന്ന മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒരുപാട് ലൂസായിട്ട് എടുക്കണ്ട. ഇതുപോലെ പച്ചമാങ്ങ കൊണ്ട് പുളിശ്ശേരിയും വയ്ക്കാം. ഇതുപോലെ പച്ചമാങ്ങ വേവിക്കാൻ വയ്ക്കുമ്പോൾ ശർക്കരപ്പാനി ഒഴിച്ച് വേവിച്ചെടുക്കാം. മാങ്ങയിലേക്ക് ശർക്കര പിടിക്കുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ പച്ചമാങ്ങ കൊണ്ട് പുളിശ്ശേരിയും വയ്ക്കാൻ പറ്റും കേട്ടോ. ഇനി മാങ്ങ മോര് കൂട്ടാൻ ഒന്നിരുന്ന് തിളക്കിട്ടേട്ടാ. നല്ല പോലെ തിള വരുമ്പോൾ നമ്മൾക്ക് ഇറക്കി വയ്ക്കാം. ഇനി കടുകൊക്കെ പൊട്ടിച്ചിടാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടി പൊട്ടി വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ മോര് കൂട്ടാൻ റെഡി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മോര് കൂട്ടാനാണ്. മാങ്ങയിലാണെങ്കിൽ പുളിയുണ്ട്, മോരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. 2 പച്ചമാങ്ങ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കൂട്ടാൻ വയ്ക്കുകയും ചെയ്യാം. എല്ലാവരും ചെയ്തു നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. മക്കളെ, ഇനി ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ.